ഈശോയിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ തിരുനാൾ മഹോത്സവത്തിനൊരുക്കമായിട്ടുള്ള ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ 38 ദിവസങ്ങൾ നാം പിന്നിട്ട് കഴിഞ്ഞു. ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് പരിശുദ്ധാത്മാവ് സർവോത്കൃഷ്ടദാനം എന്ന ചിന്ത നമുക്ക് വിഷയീഭവിപ്പിക്കാം. ഇതിനെ നമ്മെ ഏറ്റവും അധികം നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കേണ്ട ഒരു വചനം യേശുവിൻ്റെ പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള പരാമർശത്തിനിടെ ഈശോ പറഞ്ഞ ഒരു വചനം അതീവ ശ്രദ്ധേയമാണ്. അത് യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. യേശു പറഞ്ഞു, എന്നാൽ ഇപ്പോൾ ഞാൻ എന്നെ അയച്ചവൻ്റെ അടുക്കലേക്ക് പോകുകയാണ്. എന്നിട്ടും നീ എവിടെ പോകുന്നുവെന്ന് നിങ്ങളിൽ ആരും എന്നോട് ചോദിക്കുന്നില്ല. ഞാൻ ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം ദുഃഖപൂരിതമായിരിക്കുന്നു. എങ്കിലും സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നില്ലെങ്കിൽ ആശ്വാസകൻ നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കലേക്ക് ഞാൻ അയക്കും. മുൻപും ഈ വചനം നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ഈ വചനത്തിലെ ഇന്ന് നമ്മൾ ഊന്നൽ കൊടുക്കുന്നൊരു കാര്യം, യേശുവിനെ തിരിച്ചെടുത്ത് പരിശുദ്ധാത്മാവിനെ നൽകുന്ന ദൈവിക പദ്ധതിയാണ് ഇവിടെ എടുത്തു കാണിക്കപ്പെടുന്നത്. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ദൈവം തൻ്റെ ഏകജാതനെ അയക്കുവാൻ തക്കവണ്ണം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു എന്ന് യോഹന്നാൻ പറയുമ്പോൾ, ഇപ്പോൾ ഇതാ ആ യേശുവിനെ പിതാവ് തിരിച്ചെടുക്കുകയാണ്. എന്നിട്ട് പരിശുദ്ധാത്മാവിനെ നൽകുന്നു.
ഈ വചനം സൂക്ഷ്മതയോടെ വായിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. യേശുവിൻ്റെ സാന്നിധ്യ നഷ്ടം വന്നാലും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യ നഷ്ടം വരരുതേ എന്ന് ഈ വചനത്തിലൂടെ ഈശോ ഓർമ്മിപ്പിക്കുന്നു. ശിഷ്യരിൽ നിന്ന് യേശു അപ്രത്യക്ഷനായാലും പരിശുദ്ധാത്മാവ് അവരുടെ ഇടയിൽ നിന്ന് അപ്രത്യക്ഷനാകരുത്. പരിശുദ്ധാത്മാവ് ആഗതനാകേണ്ടതിന് യേശു അവരിൽ നിന്ന് പോകുന്നതും യുക്തം. യേശുവിൻ്റെ മരണത്തിലൂടെയാണെങ്കിൽ പോലും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക അനിവാര്യം. ഈ കാര്യങ്ങളെല്ലാം ശിഷ്യന്മാരെ ഈശോ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നമുക്കറിയാം, കർത്താവ് തൻ്റെ പീഡാസഹനത്തിന് ശേഷം 40 ദിനങ്ങൾ ദൈവരാജ്യത്തെപ്പറ്റി ശിഷ്യരെ പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ എത്രയോ ആവർത്തി അവിടുന്ന് ഈ സന്ദേശങ്ങൾ ശിഷ്യരുടെ ഉള്ളിൽ ശക്തമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാകും. അവർ ഇത്രയും നാളും സകല ആശ്രയവും വച്ചിരുന്നത് യേശുവിലായിരുന്നു. ആ യേശു അവരിൽ നിന്ന് തിരിച്ചു പോവുക എന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും സാധ്യമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈശോ പറയുകയാണ്, ആ ഒരു നഷ്ടം ഒരു നഷ്ടമല്ല. യേശു അവരിൽ നിന്നും വേർപിരിഞ്ഞു പോകുന്നത് പ്രത്യക്ഷത്തിൽ നഷ്ടമാണെങ്കിലും ആത്യന്തികമായി അത് വലിയൊരു നേട്ടമാണ്. യേശുവിനെ നഷ്ടപ്പെടുത്തിയും ആത്മാവിനെ പ്രാപിക്കുകയാണ് കരണീയം എന്ന് ഈശോ അവരെ ആവർത്തിച്ച് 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 ബോധ്യപ്പെടുത്തുകയാണ്. യേശുവിൻ്റെ ഈ പ്രത്യേക രീതിയിലുള്ള പഠിപ്പിക്കൽ തീർച്ചയായും 40 ദിനങ്ങളിലെ ആ പഠിപ്പിക്കലിന് അവരുടെ ഹൃദയത്തെ ഒരുക്കി. അന്ത്യത്താഴത്തിലാണ് ഈശോ ഇത് പറയുന്നത്. ആദ്യം അന്ത്യത്താഴത്തിന് ശേഷം ഉടൻ തന്നെ ഈശോയുടെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും ആ മഹാസംഭവങ്ങൾ കഴിഞ്ഞ് ഉടൻ തന്നെ അവർക്ക് 40 ദിവസം ദൈവരാജ്യത്തെ പഠിക്കുവാനുള്ള ആവേശത്തിലേക്ക് കർത്താവിൻ്റെ പ്രബോധനം അവർ നയിച്ചു.
ഈശോയുടെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും സമയത്ത് ഒരു ചെറിയ ചെറിയ കാലഘട്ടം അവർ കർത്താവിൽ നിന്ന് വിദൂരത്തേക്ക് പോയെങ്കിലും ഉത്ഥാനത്തിന് ശേഷം ഈശോ അന്ത്യത്താഴത്തിൽ പറഞ്ഞതെല്ലാം അവർ ഓർമ്മിച്ചെടുത്ത് അവിടുത്തെ പാദാന്തികത്തിൽ കൊച്ചുകുട്ടികളെപ്പോലെ ഇരുന്ന് ദൈവരാജ്യത്തെപ്പറ്റി വീണ്ടും അയവിറക്കുവാനായിട്ട് അവർ ആഗ്രഹിച്ചു. അങ്ങനെ കർത്താവ് അവരിൽ ജനിപ്പിച്ച ആ ആഗ്രഹം 40 ദിനങ്ങളിലൂടെയുള്ള പ്രബോധനങ്ങളിലൂടെ അരക്കിട്ടുറപ്പിക്കപ്പെട്ടപ്പോൾ പിന്നീട് 10 ദിവസങ്ങൾ തന്നെ അനുസ്യൂതമായ പ്രാർത്ഥനയിലേക്ക് അവർ പിൻവാങ്ങുകയാണ്. ഇതൊക്കെ എങ്ങനെയാണ് അവർക്ക് സാധിച്ചതെന്ന് ചോദിച്ചാൽ, പരിശുദ്ധാത്മാവിനെ പറ്റി ഈശോ ഊന്നി ഊന്നി എടുത്തെടുത്ത് പറഞ്ഞത് അവരുടെ ജീവിതത്തെ ആകമാനം ബാധിച്ചു. അവർ പതുക്കെ പതുക്കെ പരിശുദ്ധാത്മാവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് നീങ്ങി. യേശുവിൻ്റെ ശിഷ്യത്വം മാത്രം സ്വപ്നം കണ്ടിരുന്നവരും അതിനുവേണ്ടി സർവ്വതും ഉപേക്ഷിച്ചവരുമായ ഈ ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് പടിപടിയായിട്ട് വളർന്നു വരികയാണ്. യേശു അങ്ങനെയാണ് അവരെ പരിശീലിപ്പിച്ചത്. പിന്നീട് യേശു ശിഷ്യന്മാരുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത് യേശുവിന് പകരക്കാരനായി പരിശുദ്ധാത്മാവ് അവരെ എല്ലാ രംഗങ്ങളിലും നയിക്കുന്നതായിട്ടാണ്. ഒരു നല്ല ഉദാഹരണമാണ് ജെറുസലേം സൂനഹദോസ്. വിജാതീയരിൽ നിന്നും ക്രിസ്തുവിശ്വാസത്തിലേക്ക് വരുന്ന അനേകം പേരെ ഛേദനാചാരം അല്ലെങ്കിൽ അഗ്രചർമ്മം ഛേദിക്കുന്ന ആ യഹൂദ പാരമ്പര്യം അടിച്ചേൽപ്പിക്കണം എന്ന് വലിയ ഒരു നീക്കം ആദിമസഭയിലെ യഹൂദ മതത്തിൽ നിന്നും വിശ്വാസികളായവരുടെ ഭാഗത്തു നിന്നുണ്ടായി. വലിയ സമ്മർദ്ദമാണ് അപ്പസ്തലന്മാർക്ക് ഇതുവഴി ഉണ്ടായത്. പുതുതായി യേശുവിലേക്ക് കടന്നു വരുന്നവരെ അമിതമായ നിയമങ്ങളാൽ ഭാരപ്പെടുത്തണം എന്നവർ ഭാരപ്പെടുത്തുവാനായിട്ടുള്ള ഒരു നീക്കം ആ സഭയിലുണ്ടായപ്പോൾ ശിഷ്യന്മാർ എന്താണ് ചെയ്തതെന്ന് കാര്യം നമ്മളെ വിസ്മയിപ്പിക്കും. അപ്പോസ്തല പ്രവൃത്തി 15-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്. ആ വളരെയധികം സംഘർഷപൂരിതമായ ഒരുപാട് തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും പൊങ്ങി വന്ന ആ സൂനഹദോസ്, ജെറുസലേം സൂനഹദോസ് അത് സമാപിച്ചത് ഇപ്രകാരമായിരുന്നു. ശിഷ്യന്മാർ പറയുന്നത് ഇങ്ങനെയാണ്: താഴെ പറയുന്ന അത്യാവശ്യ കാര്യങ്ങളെക്കാൾ കൂടുതലായി ഒരു ഭാരവും നിങ്ങളുടെ മേൽ ചുമത്താതിരിക്കുന്നതാണ് നല്ലതെന്ന് പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്കും തോന്നി. പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്കും തോന്നി. പരിശുദ്ധാത്മാവും ആദ്യ ശിഷ്യന്മാരും സൈഡ് ബൈ സൈഡായിട്ട് ഒരുമിച്ച് വന്ന് പ്രവർത്തിക്കുന്ന ഒരു ചിത്രമാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് കേട്ടതോടെ ആ സൂനഹദോസിലെ എല്ലാ തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കെട്ടടങ്ങി. സഭയിൽ പിന്നീടുണ്ടായിട്ടുള്ള എല്ലാ സാർവത്രിക സൂനഹദോസുകളുടെയും വിശുദ്ധ ഗ്രന്ഥാധിഷ്ഠിതമായ ആദ്യത്തെ സൂനഹദോസാണ് ഈ ജെറുസലേം സൂനഹദോസ്. അപ്പോൾ സഭയുടെ ശിഷ്യന്മാരുടെ കാലത്ത്, സഭയുടെ കാലഘട്ടങ്ങളിൽ ശിഷ്യന്മാരെ യേശു അവിടുന്ന് മരിക്കുന്നതിന് മുമ്പ് എങ്ങനെ കൈപിടിച്ച് നടത്തിയോ, എങ്ങനെ നയിച്ചുവോ, അതേ രീതിയിൽ തന്നെ അദൃശ്യനായി പരിശുദ്ധാത്മാവ് അവരെ നയിക്കുവാൻ തുടങ്ങി. സഭയെപ്പറ്റിയുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ് ഇതിലൂടെ വെളിപ്പെട്ട് വരുന്നത്. യേശു ഒരു ചുരുങ്ങിയ കാലഘട്ടത്തേക്ക് മാത്രം ശിഷ്യന്മാരുടെ ഇടയിൽ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തെങ്കിലും പരിശുദ്ധാത്മാവാണ് നിത്യസഹചാരിയായി എല്ലായ്പ്പോഴും സഭയെ നയിക്കുന്നവനായി തീരുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലും നേതൃത്വത്തിലുമാണ് ക്രൈസ്തവ സഭാസമൂഹങ്ങൾ വളർന്നു വരേണ്ടതെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. തീത്തോസിന്റെ ലേഖനത്തിൽ 3-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ ഈ കാഴ്ചപ്പാട് അപ്പസ്തോലനായ പൗലോസ് വിശദമാക്കുന്നുണ്ട്. അതിപ്രകാരമാണ്: ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ സമർത്ഥമായി വർഷിച്ചത്. ചുരുക്കത്തിൽ യേശുവിൻ്റെ ആഗമനത്തിൻ്റെയും ശുശ്രൂഷയുടെയും രക്ഷാകര മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും എല്ലാം ആത്യന്തിക ലക്ഷ്യം തന്നെ പരിശുദ്ധാത്മാവിനെ സഭയിൽ സജീവനായി പ്രവർത്തിപ്പിക്കുക എന്നതായിരുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ പരിശുദ്ധാത്മാവുള്ള സ്ഥാനം എത്ര ഉന്നതം, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം എത്ര പ്രധാനപ്പെട്ടത്. ആകയാൽ പ്രിയ സഹോദരങ്ങളെ, പന്തക്കുസ്താ തിരുനാൾ ഒരുക്കമായിട്ടുള്ള നമ്മുടെ ഈ ആന്തരിക പരിവർത്തനത്തിന് വേണ്ടിയുള്ള ഈ ഒരുക്കകാലം അതിൻ്റെ സമാപന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ പരിശുദ്ധാത്മാവിനോട് നമുക്കുള്ള നമ്മുടെ ബന്ധം ആഴപ്പെടുത്തുവാനും പരിശുദ്ധാത്മാവുമായിട്ടുള്ള നമ്മുടെ സംസർഗം വർദ്ധിപ്പിക്കുവാനും പരിശുദ്ധാത്മാവിനോട് കൂടുതൽ അടുത്ത ഒരു ഭക്തി പുലർത്തുവാനും നമുക്ക് പരിശ്രമിക്കണം. അങ്ങനെ ആദ്യ ശിഷ്യന്മാരെ യേശു പടിപടിയായി പരിശുദ്ധാത്മാവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് വളർത്തിക്കൊണ്ടുവന്നതുപോലെ നമ്മളെയും പരിശുദ്ധാത്മാവിൻ്റെ ശിഷ്യരാക്കുവാൻ ഈശോ ആഗ്രഹിക്കുന്നത് നമ്മൾ സംഭവിക്കാൻ വേണ്ടി നമുക്ക് സഹകരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങയുടെ ജീവിതകാലത്തും പ്രത്യേകിച്ച് മരണമെടുത്ത നിമിഷങ്ങളിലെ വലിയ സ്വപ്നം അങ്ങയുടെ പ്രിയ ശിഷ്യരെ പരിശുദ്ധാത്മാവിനോട് ഏറ്റവും ഗാഢ ഐക്യമുള്ളവരാക്കാൻ ശ്രമിക്കുക എന്നതായിരുന്നു. അതുകൊണ്ടാണല്ലോ അവിടുന്ന് ഇങ്ങനെ പറഞ്ഞത്, ഞാൻ പോയാലും സാരമില്ല, ഞാൻ പോകുന്നില്ലെങ്കിൽ ആത്മാവ് വരികയില്ല, ഞാൻ പോയാൽ ഞാൻ അവിടുത്തെ നിങ്ങളുടെ അടുത്തേക്ക് അയക്കും. ഈശോയെ, അങ്ങയുടെ ഈ വാക്കുകൾ അങ്ങ് പ്രകടമാക്കിയിരിക്കുന്ന ആ ദിവ്യരഹസ്യം ആഴത്തിൽ ഗ്രഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവിന് അർഹമായ സ്ഥാനവും ഞങ്ങളുടെ ജീവിതത്തിൽ കൊടുക്കുവാൻ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. പരിശുദ്ധാത്മാവിനോട് ഞങ്ങളുടെ ബന്ധത്തെ ആഴപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിനുള്ള യഥാർത്ഥ ഭക്തി ഞങ്ങൾ ഉളവാക്കണമേ. പരിശുദ്ധാത്മാവ് ദൈവമേ, അങ്ങ് ഞങ്ങൾ വരികയും നിറയുകയും വസിക്കുകയും ചെയ്യണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.